അത് അവിടെ ആൽക്കഹോൾ സെർവ് ചെയ്യണം. അപ്പൊ ഇത് ഞാൻ അങ്ങനെ കണ്ട് ശീലമില്ല.
ശീലിച്ചിട്ടില്ല.
സൗദിയിലായതുകൊണ്ട് ഇത് അത് അവിടെ ഇല്ലല്ലോ. അപ്പം ഇത് ഈ സാധനം കൊണ്ട് സെർവ് ചെയ്യുമ്പോഴത്തേക്ക് കയ്യിൽ നിന്ന് തട്ടി തട്ടി അവിടെ ഒരു കസ്റ്റമറിന്റെ പുറത്തോട്ട് വീഴുന്നു. അത് പുള്ളി അതെടുത്ത് എൻ്റെ മുഖത്തേക്ക് എടുത്ത് ഒഴിക്കുന്നു.
ഇത് കൊണ്ടേ കൊടുത്തപ്പോ ഉമ്മ എന്ത് പറഞ്ഞു?
അതാ അപ്പൊ അത് മേടിച്ച് വെക്കുമ്പോഴേ എൻ്റെ ഉമ്മാടെ കണ്ണിൽ നിന്ന് വരുന്ന കണ്ണുനീരൊക്കെ എനിക്കറിയാം, സന്തോഷത്തോടു കൂടിയുള്ള. വാപ്പാക്കൊരു വാച്ച്
ആ മൊമെന്റിൽ എന്ത് തോന്നി?
ആ മൊമെന്റിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ മുഖത്തേക്ക് വീണ മറ്റേ മദ്യത്തിന്റെയും ഇതിന്റെയൊക്കെ സുഖം ഞാൻ അറിയുന്നത്.
മദ്യത്തിന്റെ.
അപ്പൊ ഞാനും നമ്മളെ സുഹൃത്തുക്കളൊക്കെ വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഫുഡ് ബാക്കി വരും, കസ്റ്റമർ കഴിച്ചതിന്റെ ബാക്കി ഫുഡ് വരും, അവർ യൂസ് ചെയ്യാതെ തന്നെ അതെടുത്ത് കഴിച്ചിട്ടുണ്ട്. അക്കോമഡേഷൻ്റെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, കയറി കിടക്കാൻ ഒരു സ്ഥലമില്ലായിരുന്നു. ഒരു ഇവിടെ നിന്ന് ഒരു 10-20 മണിക്കൂറൊക്കെ യാത്ര ചെയ്തിട്ട് ഒരു വിദേശ രാജ്യത്തേക്ക് ഒരു പരിചയമില്ലാത്തൊരു സ്ഥലത്തേക്ക് എത്തുമ്പോൾ അവിടെ നമുക്കൊരു അക്കോമഡേഷൻ, ഒരു പ്ലേസ് ഇല്ല, കയറി കിടക്കാൻ ഒരു സ്ഥലമില്ല, അത്രയും ഒരു യാത്രാ ക്ഷീണമൊക്കെ ഉണ്ടല്ലോ. ഞാൻ അവിടെ പോയി പാത്രം കഴുകിയ ഞാൻ ഇപ്പം അവിടെ പോയി ബർഗർ കിങ്ങിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ സിമിലർ ആയിട്ടുള്ള ഒരു കമ്പനി അവിടെ ഫോം ചെയ്തിട്ടുണ്ട്. ചിക്കിങ് എന്ന് പറയുന്ന ഒരു കമ്പനി, ഒരു ഷോപ്പ് ഞാൻ റൺ ചെയ്തു.
അതെ,
എൻ്റെ ഓണർഷിപ്പിൽ ഒരു ഷോപ്പുണ്ട്. അപ്പം ഞാൻ യാത്ര പറഞ്ഞിറങ്ങുമ്പോഴത്തേക്ക് എൻ്റെ സ്റ്റുഡൻസ് എല്ലാവരും കൂടെ വന്നിട്ട് ഇക്ക പോവല്ലേ എന്ന് പറഞ്ഞിട്ട് അവർ എൻ്റെ വിശ്വാസമാണ് പറ്റിയ ഒരു
അവരുടെ വിശ്വാസം നബിയിലാണ്. 3000-ലധികം വിദ്യാർത്ഥികളുടെ ഇക്കയാണ്.
3000-ലധികം സ്റ്റുഡൻസിൻ്റെ ഇക്കയാണ്.
ഇക്കയാണ്.
അതെ.